എല്ലാവർക്കും നമസ്കാരം. ഇപ്പൊ നമ്മുടെ കൂടെ ഇന്ന് നിങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട ആളാണുള്ളത്. അദ്ദേഹത്തിന്റെ ഗുരുവായൂരപ്പനുമായിട്ട് ബന്ധപ്പെട്ട അനുഭവങ്ങൾ അല്ലെങ്കിൽ ഗുരുവായൂരുള്ള എക്സ്പീരിയൻസ്. ഗുരുവായൂർ ഇപ്പൊ എപ്പോഴും വരാറുണ്ടോ ഗുരുവായൂർ?
ഇടയ്ക്ക് വരാറുണ്ട്.
ആണോ? ഗുരുവായൂരപ്പനുമായിട്ട് ബന്ധപ്പെട്ട ഇങ്ങനെ ഗുരുവായൂരപ്പൻ ഏറ്റവും അടുത്ത ഒരാളായിട്ട് കാണുന്ന ഒരു ഫീൽ ആണോ ഉള്ളവരെ?
ഞാൻ
എന്താണ് ഗുരുവായൂരായിട്ട് ബന്ധപ്പെട്ട എക്സ്പീരിയൻസ് ഉള്ളത്?
ഗുരുവായൂർ നമ്മൾ ഞാൻ ശ്രീകൃഷ്ണ ഭക്തനാണ്.
ഓക്കെ
ആ, ചെറുപ്പം തൊട്ട് തന്നെ പുള്ളിയുടെ ഫിലോസഫീസാണ് നമ്മൾ ഫോളോ ചെയ്യണത്.
ഓക്കെ
അപ്പോൾ എക്സ്പീരിയൻസ് എന്ന് പറയാൻ ഇപ്പോൾ
അല്ല, ഇങ്ങനെ അനുഭവം എന്നുള്ള രീതിയിലല്ല, ഗുരുവായൂരപ്പൻ എങ്ങനെയാണ് കാണുന്നത്? ഇപ്പൊ നമ്മളിപ്പോ ഒരു ഇപ്പൊ ഈ ഫിലിം ഫീൽഡിലൊക്കെ ഉള്ള ആളാണ്, ഒരുപാട് പേര് ഗുരുവായൂരപ്പൻ എന്ന് പറഞ്ഞ കലയെ ഒരുപാട് പരിപോഷിപ്പിക്കുന്ന ആളാണെന്നാണ് പറയുക. അപ്പൊ ഗുരുവായൂരപ്പന്റെ അനുഗ്രഹം ജീവിതത്തിൽ എപ്പോഴും ഇങ്ങനെ കിട്ടിയിട്ടുണ്ട് എന്ന് തീർച്ചയായിട്ടും കരുതുന്നുണ്ടാവുമല്ലോ. അതുകൊണ്ടായിരിക്കാം ഗുരുവായൂരപ്പനെ ഇത്രയും സ്നേഹിക്കുന്നത്. അപ്പൊ ഗുരുവായൂരപ്പൻ എങ്ങനെയാണ് നമ്മുടെ ഒരു വീക്ഷണകോൺ, നമ്മുടെ പോയിന്റ് ഓഫ് വ്യൂവിൽ എന്താണ് ഗുരുവായൂരപ്പൻ എന്ന് തോന്നുന്നത്?
ഗുരുവായൂരപ്പൻ, അതായത് എനിക്ക് കൃഷ്ണന്റെ ലൈഫ് ഭയങ്കര ഇഷ്ടമാണ് പുള്ളിയുടെ. അപ്പോൾ പുള്ളിയുടെ ടീച്ചിങ്സിന് ടീച്ചിങ്സിനേക്കാളും കൂടുതൽ പുള്ളി ജീവിച്ചിട്ടുള്ള രീതിയാണ് നമ്മൾ കണ്ടുപഠിച്ചുകൊണ്ട്, ലൈഫ് സ്റ്റൈലാണ് നമ്മൾ കണ്ടുപിടിച്ചുകൊണ്ടിരിക്കുന്നത്.
ഓക്കെ, ലൈഫ് സ്റ്റൈൽ. ഓക്കെ,
അപ്പോൾ ഇതുവരെയും ഞാൻ ജീവിച്ചുകൊണ്ടിരിക്കുന്നത് പുള്ളിയുടെ ഫിലോസഫി, ഭഗവത്ഗീതയിൽ എന്താണോ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അത് തന്നെയാണ് ഞാൻ ഫോളോ ചെയ്തുകൊണ്ടിരിക്കുന്നതും ജീവിച്ചുകൊണ്ടിരിക്കുന്നതും. പക്ഷെ പിന്നെ നമ്മൾ ഭഗവാനെയും ഭക്തന്മാരെയും വെവ്വേറെ കാണാൻ പാടില്ലല്ലോ. പുള്ളി അതാണല്ലോ പറഞ്ഞിരിക്കുന്നത്, I am there inside you.
അതെ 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 അതെ
അപ്പം നിങ്ങൾ ജീവനുള്ള ഒരാളെന്നുണ്ടെങ്കിൽ I am life.
അതെ അതെ
അപ്പം പുള്ളി നിങ്ങളുടെ കയ്യിലുണ്ട്. അപ്പം നമ്മുടെ ഉള്ളിലുള്ള ഒരു എക്സിസ്റ്റൻസ് ആണ് പുള്ളി.
ഓ തീർച്ചയായും.
ആ അപ്പോൾ നമ്മൾ പുള്ളീനെ നമ്മൾ വേറെ ഒരാളായിട്ട് കാണാൻ പാടില്ല എന്നല്ലേ പറയാം.
വൈശാഖ സമയമാണ്, ഇപ്പൊ വൈശാഖ മാസമാണ്.
ആ
അപ്പൊ ഈ സമയത്ത് ഗുരുവായൂർ വരുന്നത് സാധാരണ നമ്മൾ വരുന്നതിനേക്കാൾ ഏകദേശം ഒരു നൂറിരട്ടി ഇരട്ടി ഫലം കിട്ടും ഈ സമയത്ത് വന്ന, അത് അറിയുമെന്ന് ഞാൻ കരുതുന്നു. അപ്പൊ ഇപ്പൊ വൈശാഖ മാസമാണ്, അപ്പൊ അതുകൊണ്ടാണ് ഗുരുവായൂർ ഇത്രയും തിരക്കുള്ളത്.
അതെ, ആ
അപ്പൊ ഈ വൈശാഖ മാസത്തിലൂടെ വന്ന് ഗുരുവായൂരപ്പനോട് എന്തെങ്കിലും ഒരു വിഷ് പ്രത്യേകിച്ച് എന്തെങ്കിലും പറയാനുണ്ടോ എന്നാണ് ചോദിക്കുന്നത്.
നൂറിരട്ടി ഫലം എന്ന് പറയണത് ഭഗവാൻ തന്നെ പറഞ്ഞിട്ട് ഫലം പ്രതീക്ഷിക്കരുത്.
ആ, ഫലം ഇച്ഛിക്കരുത്. അതെ,
അതായത് കർമ്മണ്യവാധികാരസ്ഥേ മാ ഫലേഷു കഥാചന.
ഫലേഷു കഥാചന.
ആ
ആ ഫലം ഇച്ഛിക്കാതെ കർമ്മം ചെയ്യുക എന്നുള്ളതാണ്.
കർമ്മം ചെയ്യാന്നുള്ളതാണ്, ചെയ്തുകൊണ്ടിരിക്കുക എന്നുള്ളത്.
അത് ഇനി ചെയ്തുകൊണ്ടിരിക്കാനാണ് ഉദ്ദേശിച്ചത്.
പക്ഷേ എനിക്ക് ഇങ്ങോട്ട് ഈ തവണ വരാൻ പറ്റിയിരുന്നില്ല.
ആ
പക്ഷെ എൻ്റെ ഫ്രണ്ട് ഒന്ന് കാണണം എന്ന് പറഞ്ഞിട്ട് പുള്ളി വന്നതാണ്. പുള്ളിയുടെ കൂടെ വരാൻ പറ്റിയത്. അപ്പോൾ ഞാൻ ആലോചിക്കണത് ഭഗവാനെ നമ്മളെ കാണണമെന്നാ, ഭഗവാൻ നമ്മളൊന്ന് വിളിച്ചു
ഭഗവാൻ വിളിപ്പിക്കുന്നതാണ്. അതെ, അതായത് നമുക്ക് ഭഗവാനെ കാണാൻ മാത്രം തോന്നിയിട്ട് കാര്യമില്ല, ഭഗവാനും കൂടി നമ്മൾ നമ്മളെ കാണാൻ തോന്നും.
തോന്നിയിട്ട് കാര്യമില്ല, ഭഗവാനും കൂടി നമ്മളെ കാണാൻ വേണ്ടി തോന്നണം. അപ്പോൾ വിളിച്ചുകൊണ്ട് വന്നു.
അതെ, അങ്ങനെ വിളിച്ചുകൊണ്ടെന്ന് വന്നു. പുതിയ പ്രോജക്ട്സിന്റെ എന്തെങ്കിലും കാര്യം പറഞ്ഞു.
ചെയ്ത് ഇപ്പോൾ ഒന്ന് രണ്ട് പ്രോഡക്റ്റ് പ്രോജക്റ്റിന്റെ സ്ക്രിപ്റ്റുകൾ നടന്നുകൊണ്ടിരിക്കുന്നു.
ഓക്കെ,
ഷൂട്ട് ഡേറ്റ് ഫിക്സ് ആയിട്ടില്ല. മിക്കവാറും ജൂൺ ജൂലൈ ഒക്കെ ആയിട്ട് ഒരെണ്ണം തുടങ്ങാനുണ്ട് ഫ്രഷ് പ്രോജക്റ്റ്.
എല്ലാം ഈ സമയത്ത് വൈശാഖ മാസത്തിൽ വന്ന ഗുരുവായൂരപ്പൻ എല്ലാം ഈ പറഞ്ഞതുപോലെ ഫലം ഇച്ഛിക്കാതെ ചെയ്യുന്നതിന്റെ കർമ്മത്തിന്റെ ഫലം ഇരട്ടിയായിട്ട് ഗുരുവായൂരപ്പൻ തിരിച്ചു തരട്ടെ. Thank you so much.
തരട്ടെ. Thank you, thank you.
പോയി തൊഴുതിട്ട് വന്നോളൂ. ഇപ്പൊ.